നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters I S എല്ലിൽ നാളെ തങ്ങളുടെ രണ്ടാമത്തെ മത്സരം കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ ഈസ്റ്റ് ബംഗാളാണല്ലോ. ആദ്യ കളിയിൽ Blasters ഇനെ നയിച്ചുകൊണ്ട് ഇറങ്ങിയത് മിലോസ് ഡ്രിൻസിച്ചാണ്. അദ്ദേഹമാണ് ഇപ്പോൾ Blasters ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ. Luna ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ നായകനായിട്ട് ഇറങ്ങി. ഈ രണ്ടാമത്തെ കളിയിലും Luna ഉണ്ടാവില്ല എന്ന് കോച്ച് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം നാളെയും നമ്മൾ പ്രതീക്ഷിക്കുന്നത് Blasters ഇനെ നയിക്കുക മിലോസ് ഡ്രിൻസിച്ച് ആവുമെന്നാണ്. ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ Blasters ഇന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനം ലഭിച്ചതിൽ താൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു, താൻ അനുഗ്രഹിക്കപ്പെട്ട പോലെ തോന്നുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നോക്കൂ. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെയധികം പ്രൗഡാണ്, Blasters ഇന്റെ വൈസ് ക്യാപ്റ്റനാണ് എന്നുള്ളതിൽ ഞാൻ വളരെയധികം പ്രൗഡാണ്. നോക്കുക, ഇന്ത്യയിലെ biggest club with biggest fan base, അതാണ് Blasters. ആ Blasters ഇന്റെ വൈസ് ക്യാപ്റ്റനാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം I feel blessed and proud. എനിക്ക് അനുഗ്രഹിക്കപ്പെട്ട പോലെ തോന്നുന്നു, വലിയ അഭിമാനവും തോന്നുന്നു. പക്ഷേ ഇനി ഡ്രസ്സിംഗ് റൂമിലും അതുപോലെ തന്നെ ഓൺ the പിച്ചിലും ഞാൻ കൂടുതൽ നൽകേണ്ടിയിരിക്കുന്നു. കാരണം വൈസ് ക്യാപ്റ്റനാണല്ലോ, ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, I am happy that the management believes in me. എന്നിൽ Blasters മാനേജ്മെന്റ് വിശ്വസിക്കുന്നു എന്നുള്ളതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ് എന്നുകൂടി മിലോസ് ഡ്രിൻസിച്ച് പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ കൂടി മികവിൽ ഡിഫൻസിൽ Blasters ഇന് കോട്ട കെട്ടാൻ കഴിയട്ടെ. അതോടൊപ്പം Blasters ഇന്റെ മുന്നേറ്റ നിരക്കാരെ ഈസ്റ്റ് ബംഗാളിന്റെ വലയിലേക്ക് പന്തെത്തിക്കട്ടെ. ആദ്യ വിജയം നാളെ കൊച്ചിയിൽ കുറിക്കട്ടെ. കാരണം കൊച്ചിയിൽ അത്രയധികം ആവേശത്തോടു കൂടിയാണ് ആരാധകർ ടീമിനെ പിന്തുണക്കുന്നത്. അവരെ ഇനി നിരാശയിലേക്ക് തള്ളിവിടാൻ Blasters ഇന്റെ താരങ്ങൾക്കാവില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.